കോട്ടയം മെഡിക്കൽ കോളേജിലെ ഏതാനും വാർഡുകൾ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. 10 മുതൽ 15 വരെയുള്ള വാർഡുകളും 17, 24 എന്നീ വാർഡുകളും റേഡിയോ ഡയഗ്നോസിസ് വകുപ്പും സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈ വകുപ്പും പുതിയ സർജിക്കൽ ബ്ലോക്കിലേക്കും CN4 വാർഡിലേക്കുമാണ് മാറ്റിയത്. രോഗികളെ പുതിയ വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് അവിടെ കൊച്ചിന് സർജറി ആയിരുന്നു. സർജറി കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറ്റി. ഇപ്പം ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങൾ കംഫർട്ടാണ്.
കുഴപ്പമില്ല, നല്ല സൗകര്യം, എല്ലാം കൊണ്ടും സൗകര്യം. ഇത് അവിടെ നിന്ന് പോകുന്നത് തന്നെ ദൈവാനുഗ്രഹം. എനിക്ക് ഓടത്തുമില്ല നടക്കത്തുമില്ലാത്ത പരുവായിരുന്നു. എൻ്റെ കൊച്ചു കൂടെ നിന്ന് കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ വല്യമ്മ എനിക്ക് ഓടാൻ മേല, എടുത്തോണ്ട് പോയാൽ വല്യമ്മ എന്നെ ചെയ്യുന്നോർത്ത് ഞങ്ങളെല്ലാം കൂട്ടക്കരച്ചിലായിരുന്നു അവിടെ കിടന്ന്. ഏതായാലും അരമണിക്കൂർ കൊണ്ട് മാറ്റി.
പിന്നെ ഇവിടെ വന്നിട്ട് ഏറ്റവും നല്ല നല്ല രീതിയിലുണ്ട്. നല്ല അവിടേക്കാളും നല്ല സുഖപരമായിട്ട് നല്ലൊരു ഇതാണ്. നല്ല വൃത്തിയുണ്ട്. നല്ല എല്ലാ കാര്യം ബെഡാണേലും നല്ല ബെഡ്, നല്ല രീതിയിൽ ഇവിടെ വരുന്ന പേഷ്യൻ്റ് നല്ലപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ എന്തൊരു പെട്ടെന്നാണെങ്കിലും ഡോക്ടർമാരാണേലും നേഴ്സുമാരാണെങ്കിലും ബാക്കിയുള്ള DYFIയുടെ പിള്ളേരാണേലും ഇവരെല്ലാം കൂടി ഞങ്ങളെ വണ്ടി അവിടുന്ന് ഉന്ത് വണ്ടി ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നല്ല രീതിയിൽ ഞങ്ങളെ ബെഡിലെടുത്ത് കിടത്തി നല്ല രീതിയിൽ ഞങ്ങൾ ശുശ്രൂഷയാണ് പോയത്.